പത്തിരിയുടെ കഥ പറയുന്നൊരു നാട്, ഓർമ്മകളുടെയും തണൽമരം. പത്തിരിയാൽ എന്ന പേരിന് പിന്നിലെ സ്വാദിന്റെ കഥയാണ് ഇനി പറയുന്നത്.
നമ്മുടെ നാട്ടിലെ ചില സ്ഥലങ്ങൾക്കൊക്കെ പേര് വന്നതിന് പിന്നിൽ എത്ര രസകരമായ കഥകളും ചരിത്രവുമുണ്ട്. തിരുവാലി പഞ്ചായത്തിലെ പത്തിരിയാൽ എന്ന സ്ഥലത്തിന് പിന്നിൽ പഴയൊരു സ്വാദിന്റെ ഓർമ്മകളാണ്. റമദാൻ മാസത്തിൽ നാവിൽ കപ്പലോടുന്ന പത്തിരിയും ആലും ചേർന്നാണ് പത്തിരിയാൽ എന്ന പേരുണ്ടായത്. പണ്ട് മഞ്ചേരിയിൽ നിന്ന് എടക്കരയിലെ ചന്തയിലേക്ക് കാളകളെ കൊണ്ടുപോയിരുന്നത് പത്തിരിയാൽ, തിരുവാലി, കോട്ടാല വഴിയായിരുന്നു. കാളികാവ്, കരുവാരക്കുണ്ട് തുടങ്ങിയ ഉൾപ്രദേശങ്ങളിലെ കച്ചവടക്കാർക്കും കാളകൾ എത്തിയിരുന്നത് ഇതുവഴി തന്നെയായിരുന്നു. നൂറുകണക്കിന് കാളകളെ നടത്തിയാണ് കൊണ്ടുപോയിരുന്നത്. കൂടെ കാൽനടയായി തെളിക്കുന്നവരും ഉണ്ടാകും. വലുതും ചെറുതുമായ സംഘങ്ങളായി വരി വരിയായി അങ്ങനെ പോയിരുന്ന കാഴ്ച മറഞ്ഞിട്ട് അധികം വർഷങ്ങളൊന്നും ആയിട്ടില്ല. റമദാൻ വ്രതാരംഭത്തിന് മൂന്ന് മാസം മുൻപ് തന്നെ കാളകളുടെ എണ്ണവും കാളക്കാരന്മാരുടെ എണ്ണവും കൂടും. അതോടെ വഴിയോര കച്ചവടങ്ങളും പൊടിപൊടിക്കും. ഇതത്തെ പത്തിയാലും സമീപ പ്രദേശങ്ങളിലും അന്ന് ധാരാളം കൂറ്റൻ ആൽമരങ്ങൾ ഉണ്ടായിരുന്നു. ഇടക്കാലത്തുണ്ടായ ചുഴലിക്കാറ്റിലും പ്രളയത്തിലും മിക്കതും നശിച്ചു. പത്തിരിയാലിൽ മാത്രം മുപ്പതിലേറെ ആൽമരങ്ങൾ ഉണ്ടായിരുന്നതായി പറയുന്നു. പാതയോരത്ത് നീണ്ടുകിടക്കുന്ന ഈ തണലിലായിരുന്നു കാളയെ തെളിക്കുന്നവരുടെ ഇടത്താവളം. ഇവിടെയുണ്ടായിരുന്ന വലിയ ആൽമരത്തിന് ചുവട്ടിൽ നിന്ന് പ്രദേശവാസിയായ സ്ത്രീ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന പത്തിരി വിറ്റിരുന്നു. ക്രമേണ ഈ സ്ഥലം പത്തിരിയാൽ എന്നറിയപ്പെട്ടു. പത്തിരിയോടൊപ്പം തന്നെ അല്പം കോഴിക്കറി വേണമെങ്കിലോ അതിനും വഴിയുണ്ട്. കരിഞ്ചീരിയാൽ എന്ന് വിളിപ്പേരുമുണ്ടായിരുന്നു. തിരുവാലി കഴിഞ്ഞാൽ പിന്നെ കോഴിപ്പറമ്പാണ്. മേലെ കോഴിപ്പറമ്പും താഴെ കോഴിപ്പറമ്പും. പണ്ട് കുറ്റിക്കാട് നിറഞ്ഞ പ്രദേശമായിരുന്നു. അവിടെ ധാരാളം കാട്ടുകോഴികളും വീടുകളിലും വളർത്തുകോഴികളും ഉണ്ടായിരുന്നുകൊണ്ടാണ് ആ പേര് കിട്ടിയതെന്നും പറയുന്നു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.